ബാലചന്ദ്രൻ ചേട്ടന് അറിയാം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ഈ സമയത്ത് എങ്ങനെ ഓർത്തെടുക്കുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതായത് പൊന്നമ്മ ചേച്ചിയും, അതായത് ആലങ്കാരികമായിട്ട് പറഞ്ഞാല് ഞാൻ പൊന്നമ്മ ചേച്ചിയുടെ കയ്യും പിടിച്ചിട്ടാണ് മലയാള സിനിമയിൽ കയറി വരുന്നത്. 1978 എന്റെ ചിത്രം റിലീസാവുന്ന ഉത്രാട രാത്രി. അതിൽ തന്നെ ചേച്ചി ഒരു സെൻട്രൽ ക്യാരക്ടറായിരുന്നു ആ പടത്തിൽ. ആ ചിത്രത്തിൽ തന്നെ ഇന്റർവെല്ലിന് മുമ്പ് ഒരു മരണ സീൻ ഞാൻ എടുത്തിരുന്നു, മരണ സീൻ. ആ സീനിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചേച്ചിയുടെ മകൻ, അതിലെ ഹീറോ ശശി മരിക്കുന്നു. ആ വീട്ടിലേക്ക് ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികൾ റീത്തുമായിട്ട് വരുന്നതാണ് സിറ്റുവേഷൻ. ചേച്ചിയാണ് അമ്മ, ചേച്ചിയുടെ കരച്ചിലാണ് എൻ്റെ കയ്യിലുള്ള ആയുധം. ചേച്ചിയെ കാണിക്കാതെ ചേച്ചിയുടെ കരച്ചിൽ മാത്രം ഓവർലാപ്പ് ചെയ്തുകൊണ്ട് ഞാൻ ആ സീൻ അവതരിപ്പിച്ചതിനെ ചേച്ചി പലപ്പോഴും അങ്ങേ അറ്റം വാനോളം പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. വളരെ ഫീൽ ചെയ്തു, എന്നെ കാണിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ശബ്ദത്തിന് ഇത്രയും വികാരക്ഷമതയുണ്ടെന്ന് തെളിയിച്ചൊരു ചിത്രം ചേച്ചി എപ്പോഴും പറയുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഉത്രാടരാത്രി തുടങ്ങിയിട്ട് ആ യാത്ര ആരംഭിച്ച് പിന്നെ എൻ്റെ എല്ലാ പ്രവൃത്തികളിലും ചേച്ചിയുടെ സാന്നിധ്യമുണ്ട്. ഞാൻ ആദ്യമായിട്ട് നിർമ്മാതാവാകുന്നത് VNVയുടെ ബാനറിൽ ഒരു പൈങ്കിളി കഥ എന്ന സിനിമയാണ്. അതിലും ഉണ്ട് ചേച്ചി ഒരു പ്രധാന, എൻ്റെ അമ്മയായിട്ട് തന്നെ ചേച്ചി അഭിനയിക്കുന്നത്. എൻ്റെ പിന്നെ ആൾക്കാരെല്ലാം അങ്ങേ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിരിയോജിയിലും ചേച്ചിയുടെ സാന്നിധ്യമുണ്ട്. എൻ്റെ 25ാമത്തെ ചിത്രമായിരുന്നു അച്ചുവേട്ടൻ്റെ വീട്. അതിൽ നായിക രോഹിണി ഹട്ടങ്ങാടിയായിരുന്നു ചേച്ചി ഒരു നല്ല മർമ്മപ്രധാനമായ ഒരു അമ്മയുടെ കഥാപാത്രം ചേച്ചി അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഒടുവിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ സംവിധാനം ചെയ്യും, ആ ചിത്രത്തിലും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതാണ്ടൊരു 19 ചേച്ചിയുടെ വീട്ടിൽ പോയി, ആലുവ പോയിരുന്നു. പോയി ചേച്ചിയെ കണ്ടു. ചേച്ചി അവശയായിരുന്നു, കിടപ്പായിരുന്നു, കണ്ണു തുറന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ നോക്കി, മുഖത്ത് നോക്കിയിട്ട് ഞാൻ ചോദിച്ചു, ചേച്ചിയെ മനസ്സിലായോ എന്നെ എന്ന് ഞാൻ ചോദിച്ചു. ആ സ്വാതന്ത്ര്യത്തിൽ ചോദിക്കാൻ എനിക്ക് ചേച്ചി. അപ്പം ചേച്ചി എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഒന്ന് പുഞ്ചിരിച്ചത് ഓർമ്മയുണ്ട്. ആ പുഞ്ചിരി ഇപ്പോഴും എൻ്റെ മനസ്സിലിരിക്കുകയാണ്. അതാണ് സത്യം.
മനസ്സിലായി.
പിന്നെ ഒരു സംവിധായകൻ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ള ചേച്ചിയുടെ വലിയൊരു മെറിറ്റ് എന്ന് പറയുന്നത്, ഇനി ആരൊക്കെ നമ്മളോടൊപ്പം അഭിനയിച്ചാലും ചേച്ചിയുടെ ശബ്ദത്തിൽ മോനെ എന്നൊരു വിളി കേട്ടാൽ, ക്യാമറയുടെ മുമ്പിൽ വെച്ച് കേട്ടാൽ ചേച്ചി അറിയാതെ നമ്മുടെ അമ്മയായി പോകും, നമ്മളെ ചേച്ചിയുടെ മകനുമായി പോകും. അങ്ങനൊരു ഒരു ഒരു വികാരപരമായിട്ടുള്ള ഒരു പരിവേഷം ആ ശബ്ദത്തിനും ആ രൂപത്തിനും ഉണ്ടായിരുന്നു. അത് ചേച്ചിയുടെ ബ്രാൻഡ് വാല്യൂ ആണെന്ന് ഞാൻ പറയും. അതെനിക്ക് പറയാനുള്ളത്. ഇനി എന്താ അറിയണ്ടേ?
എന്തായാലും ചേച്ചി ഇങ്ങനെ ഒരു അമ്മ ഇനി മലയാള സിനിമയിൽ ഉണ്ടാകില്ല.
അല്ല, ഈ ബ്രാൻഡ് വാല്യൂ അപൂർവമാണ്. ഇപ്പൊ എല്ലാവരും അമ്മ എന്ന് പറയുമ്പോൾ ഉടനെ ഒന്ന് മുറുക്കിപ്പിക്കും, തലയിൽ ഒരു വിഗ് എടുത്ത് വെച്ച് കൊടുക്കും, ഇത്രയല്ലേ ചെയ്യുള്ളൂ.
അതെ,
അതാണല്ലോ അമ്മയുടെ കോൺസെപ്റ്റ്. പക്ഷെ ചേച്ചിയുടെ അതല്ല.
അതെ അതെ
ചേച്ചിക്ക് മുറുക്കാനുണ്ടെങ്കിലും വിഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ഒടുവിൽ കണ്ട ചിരിയിൽ പോലും, ഈ ചിരി പോലും ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്താ ഈ പറ്റി പിടിച്ച് നിൽക്കുക എന്ന് വെച്ചാൽ അതാണ് ഒരു ഹൃദയ ദ്രവീകരണ ക്ഷമത എന്നൊക്കെ പറയുന്നത്.
അതെ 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 അതെ.
അതാണ്. ഇത് ചേച്ചിക്ക് ഞാൻ അനുശോചനം പറയേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല, പക്ഷെ അത് വേണ്ടി വന്നു എന്നുള്ളിടത്താണ് എൻ്റെ മനസ്സിൻ്റെ പ്രയാസം.